ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പുതിയൊരു ഐറ്റംസ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് നമ്മൾ ആട്ട കേട്ടോ, ആട്ട ചപ്പാത്തിൻ്റെ പൊടി. അപ്പോൾ കുറച്ച് മിക്സ് ആക്കുള്ളൂ. സമയം ആറ് മണിയായി. അപ്പോൾ കൂടുതൽ കുഴച്ചാൽ സമയം വേസ്റ്റ് ആവും. പിന്നെ നമ്മളത് അരിപ്പൊടി അരിപ്പൊടി ലേശം കുറച്ചിടണുള്ളൂ. പിന്നെ മെയിനായിട്ട് നമുക്കിത് മാഗിൻ്റെ പൗഡറില്ലേ, മസാലപ്പൊടി മാഗിയിലൊക്കെ കിട്ടണേ, അതിന് കുറച്ചത്. ഇത്രയുള്ളൂ നമുക്ക് ഐറ്റംസ്. ഇത് ഞാൻ മിക്സാക്കിയ ബാക്കി കേട്ടോ, അതാണ് ഫുള്ളെടുത്തിട്ട്. ഇനി നമുക്ക് നല്ല ടൈറ്റിൽ കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളത്തിൽ നല്ല ടൈറ്റിൽ കുഴച്ചെടുക്കാം. ഇത് ഞാൻ ഓയിൽ ഒഴിക്കുന്നുണ്ട്, ഞാൻ ഓയിൽ എടുക്കാൻ മറന്നു. ഓയിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ മിക്സാക്കിയിട്ട് ഇതാട്ടോ ഇങ്ങനെ ആക്കിക്കണം. ഈ പരുവത്തിൽ നല്ല ടൈറ്റാണ്. ഇത് വെച്ചുള്ള മീൻ പിടിക്കുന്നത് നമ്മളെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ ലിങ്ക്, അത് പോയി കണ്ടാൽ അറിയാം. അടിപൊളി റിസൾട്ടാണ്.